കുട്ടികളിലും കൗമാരപ്രായക്കാരിലും കാണപ്പെടുന്ന hypothyroidism അഥവാ തൈറോയ്ഡ് ഹോർമോണിൻ്റെ കുറവ്, ഇതിനെക്കുറിച്ചാണ് ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. തൈറോയ്ഡ് ഹോർമോൺ നമ്മുടെ കുട്ടികളുടെ വളർച്ചയ്ക്കും അതുപോലെ ബുദ്ധിവികാസത്തിനും വളരെ അത്യന്താപേക്ഷിതമായ ഒരു ഹോർമോണാണ്. ഈ ഹോർമോണിൻ്റെ കുറവ് യഥാസമയം കണ്ടെത്തി ചികിത്സിച്ചില്ലെങ്കിൽ കുട്ടികളുടെ വളർച്ച കുറയുകയും അതുപോലെ ബുദ്ധിവികാസത്തിനെ അത് കാര്യമായി ബാധിക്കുകയും ചെയ്തേക്കാം. എന്തെല്ലാമാണ് ഈ അസുഖത്തിൻ്റെ ലക്ഷണങ്ങളെന്ന് നോക്കാം. കുട്ടികളിൽ പ്രധാനമായും രണ്ട് ലക്ഷണങ്ങളാണ് കണ്ടുവരുന്നത്. ഒന്ന്, ഉയരക്കുറവ്. രണ്ട്, പ്രായപൂർത്തിയാകുന്നത് വൈകുക, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് ആർത്തവം ആരംഭിക്കുന്നത് വൈകുക. മറ്റു ചില ലക്ഷണങ്ങൾ കൂടെ ഹൈപ്പോതൈറോയിഡിസത്തിൻ്റെ ഭാഗമായി വന്നേക്കാം. ഉദാഹരണത്തിന് അമിതമായ വണ്ണം, അമിതമായ ക്ഷീണം, വിശപ്പ് കുറവ്, തണുപ്പ് സഹിക്കാൻ പറ്റാത്ത അവസ്ഥ, കോൺസ്റ്റിപ്പേഷൻ, മറവി, പഠനവൈകല്യം, ആർത്തവ സമയത്ത് അമിത രക്തസ്രാവം, ക്രമം തെറ്റിവരുന്ന ആർത്തവം എന്നിവയാണ് ഹൈപ്പോതൈറോയിഡിസത്തിൻ്റെ മറ്റു ചില ലക്ഷണങ്ങൾ. പല കാരണങ്ങൾ കൊണ്ട് കുട്ടികളിൽ hypothyroidism ഉണ്ടായേക്കാം. വളരെ പ്രധാനപ്പെട്ട ഒരു കാരണമാണ് ഹാഷിമോട്ടോസ് തൈറോയ്ഡൈറ്റിസ്. ഇത് ഒരു ഓട്ടോ ഇമ്മ്യൂൺ രോഗമാണ്. തൈറോയ്ഡ് ഓട്ടോ ആൻറ്റിബോഡീസ് തൈറോയ്ഡ് കോശങ്ങളെ അറ്റാക്ക് ചെയ്യുകയും കാലക്രമേണ തൈറോയ്ഡ് കോശങ്ങൾ നശിച്ചു പോവുകയും അതുവഴി തൈറോയ്ഡ് ഹോർമോൺ രക്തത്തിൽ കുറയുകയും ചെയ്യുന്നു. രണ്ടാമതായി കൺജനിറ്റൽ hypothyroidism, അതായത് ജനന സമയത്ത് തന്നെ കുട്ടികളുടെ തൈറോയ്ഡ് ഹോർമോൺ കുറയുന്ന അവസ്ഥ. പിന്നെ റേഡിയേഷൻ ട്രീറ്റ്മെൻറ്റ്, ലിത്തിയം, അമിയോഡറോൺ എന്നീ മരുന്നുകളുടെ ഉപയോഗം, അയഡിൻ ഡെഫിഷ്യൻസി, പിറ്റ്യൂട്ടറി ഗ്ലാൻഡിന് ഉണ്ടാകുന്ന തകരാറുകൾ എന്നിവയെല്ലാം കുട്ടികൾക്കും കൗമാരപ്രായക്കാർക്കും hypothyroidism ഉണ്ടാവാനുള്ള ചില കാരണങ്ങളാണ്. ഈ അസുഖം നമുക്ക് എങ്ങനെ കണ്ടെത്താമെന്ന് നോക്കാം. വളരെ സിമ്പിളായ രക്തപരിശോധനയിലൂടെ നമുക്ക് hypothyroidism ഡയഗ്നോസ് ചെയ്യാം. TSH, T4 എന്നീ ടെസ്റ്റുകൾ ഇതിനായി ഉപയോഗിക്കാം. തൈറോയ്ഡ് ഹോർമോൺ റീപ്ലേസ് ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാന ട്രീറ്റ്മെൻറ്റ്. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കൃത്യമായ ഡോസിൽ തൈറോക്സിൻ ടാബ്ലറ്റ് കഴിച്ചാൽ ഈ അസുഖം വളരെ ഫലപ്രദമായി നമുക്ക് നിയന്ത്രിക്കാനും അതുവഴി നമ്മുടെ കുട്ടികളുടെ ആരോഗ്യകരമായ വളർച്ച ഉറപ്പുവരുത്താനും സാധിക്കും. ഈ ടോപ്പിക്കിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. നന്ദി.